ഞാൻ നിങ്ങളോട് കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ജസ്റ്റ് ഈ ഒരു റൂമിലേക്ക് കയറിയാണ്. പക്ഷേ ഈ ഒരു റൂമിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയത്തില്ല. ഞാൻ പോലും വിചാരിക്കാതാണ് ഗൈസ് ഓരോ കാര്യങ്ങൾ എന്നെ പറ്റി വന്ന് പറയുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു റിപ്ലൈ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മൾ പുതിയൊരു സീരീസ് പോലത്തെ ഒരു സംഭവം തുടങ്ങാൻ പോകുന്ന കാര്യം ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടി ഞാൻ ഈ ഒരു റൂമിലേക്കൊന്ന് കയറിയാണ്. പക്ഷേ ഗൈസ്, കുറച്ച് മച്ചാന്മാർ ഈ ഒരു റൂമിലേക്ക് കയറി ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് എന്നെ പറ്റി പറയുന്നത്. ഈ റൂം ഞാൻ ക്രിയേറ്റ് ചെയ്തെന്ന് പറയുകയാണെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാനും പിന്നെ എൻ്റെ സബ്സ്ക്രൈബർ മച്ചാന്മാർ ഉറപ്പായിട്ട് ഇതിലേക്ക് കയറുമെന്ന് എനിക്കറിയാം. അവരുമായിട്ട് കുറച്ച് നേരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കൂടാണ് ഞാൻ ഈ ഒരു റൂം ക്രിയേറ്റ് ചെയ്തത്. അപ്പം ഞാൻ ഇത് എടുത്തപ്പോൾ ആദ്യം തന്നെ നമ്മുടെ റൂമിലേക്ക് കയറി വന്ന വന്നൊരു മച്ചാനാണ് തൃശ്ശൂർ ബോയ് എന്ന് പറഞ്ഞൊരു മച്ചാൻ. അപ്പം ഞാൻ വിചാരിച്ചു മച്ചാൻ നമ്മൾ ഒറിജിനലാണെന്നും വെച്ചാണ് എന്നോട് സംസാരിക്കുന്നതെന്നൊക്കെയാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ മച്ചാൻ എന്നോട് ആദ്യം ചോദിച്ചതെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു വണ്ടി തരുമെന്ന്. ഞാൻ സാധാരണ നമ്മുടെ എം ഫൈവും കൊണ്ടൊക്കെയാണ് റൂമിലൊക്കെ കയറുന്നത്. പക്ഷേ ഞാൻ ഇന്ന് വെറൈറ്റിക്ക് നമ്മുടെ വേറൊരു ബി എമ്മും കൊണ്ടാണ് ഞാൻ ഇന്ന് കയറിയത്. അപ്പം മച്ചാൻ എന്നോട് ചോദിച്ചു ആ ഒരു വണ്ടി തരുമോ എന്ന്. പക്ഷേ കേസ് ഞാൻ ഈ ഒരു ഗെയിമിൽ കൂടുതലും കാർസും മണിയൊക്കെ കൊടുക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഒട്ടും ലൈക്ക് ബിഗിനറായിട്ടുള്ളവർക്കാണ് ഞാൻ ഈ ഒരു കാർസും അതുപോലെ തന്നെ മണിയൊക്കെ ഞാൻ കൊടുക്കുന്നത്. പക്ഷേ കേസ് ഈ ഒരു മച്ചാൻ്റെ അടുത്ത് നോക്കുവാണെങ്കിൽ ഈ മച്ചാൻ്റെ കയ്യിൽ നല്ലൊരു അടിപൊളി ഒരു എം ഫൈവ് ആണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ മെയിൻലി ആ ഈ ഒരു വണ്ടി ഞാൻ കൊടുക്കാഞ്ഞത്. അപ്പം എന്താണ്ട് ഇപ്പം വേറൊരു മച്ചാനും കൂടെ വന്നിട്ടുണ്ട്. അപ്പം മച്ചാൻ എന്താണ്ട് ഒരു ക്രെയിൻ പോലത്തെ ഒരു വണ്ടിയും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ച കേസ് ഇവരൊക്കെ എന്നെ മനസ്സിലായി എന്നെ മനസ്സിലായിട്ട് ഈ ഒരു റൂമിലേക്ക് കയറി ചാറ്റ് ചെയ്യുന്നെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവരെന്താണ് ഈ പറയുന്നതെന്ന് എനിക്ക് ഒട്ടും എനിക്ക് മനസ്സിലായില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പം തൃശ്ശൂർ ബോയ് എന്ന് പറഞ്ഞ മച്ചാനെ ഇവിടെ ഫേക്ക് നവൻ എന്നും പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഇട്ടതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഇതിനെ ഏറ്റുപിടിച്ച് അടുത്ത ആ ഒരു മച്ചാനുണ്ടല്ലോ, പി വൈ ഡി മലയാളി എന്ന് പറഞ്ഞ ആ ഒരു മച്ചാൻ, ഞാൻ വിചാരിച്ചു ഒറിജിനൽ ആണെന്നും പറഞ്ഞ് മച്ചാൻ ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഗൈസ് കുറച്ച് നേരം കഴിഞ്ഞപ്പം വേറൊരു ബ്രോയും കൂടി ഇതിലേക്ക് കയറി. ആ ഗൈസ് നിങ്ങൾ ആദ്യം നിങ്ങൾ നോക്കേണ്ടതെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ I D ആണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങൾക്കിപ്പോൾ എൻ്റെ I D കാണാതെ അറിയത്തില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം എടുക്കുവാണെങ്കിലും ഞാൻ അതിൻ്റെ ബയോയിൽ തന്നെ ഞാൻ എൻ്റെ I D ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് പറയുകയാണെങ്കിൽ ഇതിലേക്ക് വേറെ ഫേക്ക് നവൻ വല്ലതും കയറിയെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചു എവിടെ ഫേക്ക് നവൻ എന്ന് പറഞ്ഞു. അപ്പം മച്ചാൻ്റെ ടോൺ മൊത്തം അങ്ങ് മാറി. ഏഹ് എന്നിട്ട് എന്നോട് പറഞ്ഞു നീ തന്നെ എന്നോട് ഇങ്ങനെ പറഞ്ഞു. നമ്മുടെ ഈ ഒരു റൂമിലേക്ക് ആദ്യം കയറിയെന്ന് പറയുകയാണെങ്കിൽ തൃശ്ശൂർ ബോയ് എന്ന് പറഞ്ഞ മച്ചാനാണ്. അപ്പോൾ മച്ചാൻ അറിയാം ഞാൻ ഒറിജിനൽ ആണെന്ന്. പിന്നെ എന്തിൻ്റെ ഇതിലാണ് ഇങ്ങനെ വന്ന് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഒരു ഫേക്ക് നവൻ്റെ ഇതിലേക്ക് പോയി കയറത്തില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒറിജിനലാണെന്ന് ഞാൻ ഈ ഒരു ഇതിലേക്ക് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്കിന് ലിസ എന്ന് പറഞ്ഞ ഒരാൾ പോടാന്നും പറഞ്ഞിട്ടേക്കുന്നു. അത് അത് എവിടുന്ന് കയറി വന്നെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോഴത്തേക്കിന് ലിസ അങ്ങ് ഉറപ്പിച്ചു ഞാൻ ഫേക്കാന്നങ്ങ് ഉറപ്പിച്ച്. ഒന്നും നോക്കണ്ട, എൻ്റെ I D നോക്കണ്ട, എൻ്റെ കാർ ഏതാന്ന് നോക്കണ്ട, ഒന്നും നോക്കണ്ട, ഞാൻ ഫേക്കാണ് അങ്ങനെ അങ്ങ് പറഞ്ഞു. പക്ഷെ ഇത് കഴിഞ്ഞപ്പോഴാണ് മച്ചാന്മാരെ ഇവർ ഇവന്മാരുടെ ആ ഒരു ശരിക്കുള്ള ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. സംഭവം ലിസ എന്ന് പറഞ്ഞ ആള് ഫേക്ക് അല്ലെങ്കിൽ ഫൈവ് ലാക്ക് തരൂ, ഫൈവ് ലാക്ക് ഇടാനെന്നും പറഞ്ഞ് ഇങ്ങനെ ഇട്ടേക്കുന്നു. എടാ എടാ എനിക്ക് ഞാൻ എന്നാ പറയാനാ, എടാ നിനക്ക് പൈസ വേണമെങ്കിൽ എന്നോട് ഡയറക്റ്റ് ചോദിച്ചാൽ പോരെ, നീ ഇങ്ങനെ കറക്കിക്കുത്തിയൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ എന്നോട് ഡയറക്റ്റ് ചോദിക്കുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മണി തരും, അല്ലാണ്ട് ഇതെന്തൊക്കെ പറഞ്ഞാണ് നിങ്ങൾ ഈ പൈസ ചോദിക്കുന്നത്? ഇപ്പം ഞാൻ എന്താ റിയലാന്ന് തെളിയിക്കാൻ വേണ്ടി ഞാനിപ്പം അവന് പൈസ കൊടുക്കണം, എന്തിന്? ഞാൻ ആരാന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ നിങ്ങൾക്കത് ചെക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കാവുന്നതേ ഉള്ളൂ. ഓരോ ട്രിക്കൊക്കെ നോക്കണേ. ഇതുപോലെ ഒരുപാട് കേസ്, ഒരുപാട് സ്കാമൊക്കെ നമ്മുടെ ഈ ഒരു സി പി എമ്മിൽ നടക്കുന്നുണ്ട്. അത് കൂടുതലും ഈ ഒരു എന്താ പബ്ലിക് റൂമിലൊക്കെയാണ് ഇത് നടക്കുന്നത്. ഞാനങ്ങനെ പൊതുവെ അങ്ങനെ പബ്ലിക് റൂമിൽ അങ്ങനെ ഒന്നും കയറാറില്ല. പിന്നെ വെറുതെ ഇരിക്കുവാണേലും ഞാൻ ഇങ്ങനെ കയറും. പിന്നെ ഗൈസ് ഒരു മച്ചാന് നമ്മുടെ കൂടെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നിന്നു. ഈ മച്ചാൻ മാത്രമല്ല ഗൈസ്, വേറെ കുറേ പേരുണ്ട് നമ്മുടെ കൂടെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു. ആ എവിടെ പോയെന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. അതുകൊണ്ട് ഗൈസ് തൃശ്ശൂർ ബോയുടെ അടുത്തൊരു കമൻറ്റ്, എന്തെന്തോ ഇട്ടേക്കുവാണ്, നീ ലൈവ് ഇടോ അങ്ങനെ എങ്ങാണ്ടെന്ന് പറഞ്ഞാണ് ഇട്ടേക്കുന്നത്. ആദ്യം രണ്ട് മൂന്ന് സ്റ്റാറാണ്, ഈ വല്ല തെറി വല്ല ആണോന്ന് എനിക്കറിയത്തില്ല. നീ ലൈവ് ഇടെന്നും പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. എടാ മോനെ നീ മനസ്സിലാക്കടാ, വെറുതെ പോയി ലൈവ് ഇടാൻ പറ്റത്തില്ലടാ, ആരും കേറത്തില്ല. ഇപ്പോൾ ഞാൻ ഒറിജിനലാന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ലൈവ് ചെയ്യണമെന്ന് നീ എന്ത് ലോജിക്കാണ് ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനിപ്പം ലൈവ് ചെയ്യണമെങ്കിൽ തന്നെ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, നമ്മുടെ വ്യൂവേഴ്സിൻ്റെ കാര്യം കൂടെ നോക്കണം. അവരും കൂടെ ഒന്ന് പ്രിപ്പയർഡായി ഇരുന്നാലേ നമുക്ക് ലൈവ് തുടങ്ങാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, നമ്മുടെ ലിസ മുമ്പേ ചെയ്ത ആ ഒരു ട്രിക്ക്, നമ്മുടെ ആദ്യം ഒരു എന്താ റിക്കവറി വാനും കൊണ്ട് വന്ന ഒരു മച്ചാനെ ഓർമ്മയുണ്ടോ? ആ അവൻ ദേണ്ട് വീണ്ടും ഇറക്കിയിരിക്കുന്നു. സംഭവം Navan Y T original ആണെങ്കിൽ അവന് ഫ്രീ ആയിട്ടൊരു ബി എം ഡബ്ല്യു കൊടുക്കണമെന്ന്. എടാ ഞാൻ ഒറിജിനലാന്ന് കാണിക്കാൻ ഞാൻ എന്തിനാ നിനക്ക് ഫ്രീ ആയിട്ട് തരുന്നേ? എന്താണിത്? ഇതുപോലെ കഴിഞ്ഞ ദിവസം ഗൈസ് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ ഈ ഒരു സി പി എം കളിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇവൻ ഇതിനെപ്പറ്റി വലിയ പിടിയൊന്നുമില്ല. അപ്പം ഇവൻ ജസ്റ്റ് ഇങ്ങനെ പബ്ലിക് റൂമിൽ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങോട്ട് വന്നിട്ട് വേറൊരുത്തൻ ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ അവൻ്റെ കയ്യിൽ അവൻ ഈ നമ്മുടെ ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടല്ലോ, അതിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഈ യൂട്യൂബ് വീഡിയോ ഉണ്ട്, അത് വെച്ച് നമുക്കറിയാൻ പറ്റി എവിടെയൊക്കെയാണ് ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് ഇരിക്കുന്നതെന്ന്. അങ്ങനെ ഇവൻ കഷ്ടപ്പെട്ട് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഒരു ഡോഡ്ജ് ചലഞ്ചർ എടുത്തേ. ഞാൻ ഇവനോട് പറഞ്ഞാണ് ഞാൻ നിനക്ക് വാങ്ങിച്ചു തരാമെന്ന്. പക്ഷേ അവൻ അവിടെ അവൻ ചിന്തിച്ച ആ ഒരു കാര്യമുണ്ടല്ലോ, അത് എന്നെ ശരിക്കും മോട്ടിവേറ്റ് ആക്കി. അവൻ എന്നോട് പറഞ്ഞത്, ഇപ്പം ഞാൻ അവനൊരു വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കുമ്പം അവൻ ആ ഒരു വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഫീല് കിട്ടത്തില്ല.
സാധനം കാര്യം അത് ഫ്രീ ആയിട്ട് കിട്ടിയൊരു വണ്ടിയാണ്. അതല്ലാതെ അവൻ കുറേ നേരം കുറേ നേരം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഞാൻ കണ്ടാണ് അവൻ കുറേ നേരം ഇങ്ങനെ വേറൊരു ഫോൺ വെച്ച് യൂട്യൂബ് വീഡിയോ നോക്കിയാണ് ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് എല്ലാം എടുക്കുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് എടുത്തിട്ട് അവൻ ആ ഒരു വണ്ടി എടുത്തപ്പോൾ അവനുണ്ടായ ഒരു സന്തോഷമുണ്ടല്ലോ, എൻ്റെ പൊന്ന് കേസ്, ഞാൻ അത് ശരിക്കും കണ്ടൊരു കാര്യമാണ്.
എന്നിട്ട് അവനിങ്ങനെ പബ്ലിക് റൂമിൽ നിന്നപ്പം ഏതോ ഒരു ബംഗാളി വന്നിട്ട് അവനെ നല്ല രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്ത് ആ ഒരു ചലഞ്ചർ അടിച്ചുകൊണ്ട് പോയി.
അവനെ നല്ല രീതിയിൽ വിഷമമായി, പക്ഷെ അവൻ വീണ്ടും അത് വാങ്ങിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ് ഇപ്പം. എൻ്റെ ഇത്രയും വർഷത്തെ ഈ ഒരു സി പി എം ജേണിയിൽ ഞാൻ ഒരുപാട് ടൈപ്പ് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. വെറുതെ വന്ന് തെറി വിളിക്കാൻ നിൽക്കുന്നതും, പിന്നെ വെറുതെ ഒരു കാരണവും ഇല്ലാതെ വന്ന് തെറി വിളിക്കും. പിന്നെ നമ്മളിപ്പം ഫ്രീ ആയിട്ട് വണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞാലും അത് വേണ്ടാന്ന് പറയുന്ന ടീംസും, സ്കാം ചെയ്യാൻ നടക്കുന്ന ടീംസും, അങ്ങനെ ഗൈസ് ഒരുപാട് പേരുണ്ട് കേട്ടോ ഇങ്ങനെ. സത്യം പറയുകയാണെങ്കിൽ എനിക്കൊരു റൂമിൽ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഒറിജിനലാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇൻസ്റ്റയിൽ ഒന്ന് ജസ്റ്റ് പോയാൽ മതി, എന്നിട്ട് നോക്കുക. അല്ലാണ്ട് ചുമ്മാ വന്നിട്ട് ഒരാളോട് വായി തോന്നിയതെല്ലാം വിളിച്ച് പറയാതിരിക്കുക. അപ്പം ലാസ്റ്റ് വന്നിട്ട് ഗൈസ് ഈ ഒരു മച്ചാൻ എത്ര നമ്മുടെ ആദ്യം നമ്മളെ പറഞ്ഞ ഒരു മച്ചാനുണ്ടല്ലോ, തൃശ്ശൂർ ബോയ് എന്ന് പറഞ്ഞ മച്ചാൻ, ആ ഒരു മച്ചാന് മനസ്സിലായി. അതെങ്ങനെ മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഒറിജിനലാന്ന് മനസ്സിലായി. ലാസ്റ്റ് എന്നിട്ട് സോറി നവൻ ബ്രോ എന്നൊക്കെ പറഞ്ഞ് ഇട്ടു. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ഒരുപാട് പേരുണ്ട് ഇങ്ങനെ ചൊറിയാനായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതിൽ വേറെ ഞാൻ കുറേ ആൾക്കാരെ ഞാൻ കണ്ടു ഇങ്ങനെ ചൊറിയാൻ വേണ്ടി വന്നത്, പക്ഷെ ഞാൻ അവരെ മൈൻഡ് ചെയ്തില്ല. പിന്നെ വേറെ കുറച്ച് പേര് റിപ്ലൈ തരുന്നില്ല എന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്ത്. ഞാൻ ചിലപ്പം റെക്കോർഡിങ്ങിലായിരിക്കും, റെക്കോർഡിങ് ടൈമിൽ എനിക്ക് റിപ്ലൈ തരാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ടായിരിക്കും ഞാൻ ചിലപ്പോൾ റിപ്ലൈ തരാത്തത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും നിങ്ങളോട് ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും പറയുന്നില്ല. കാര്യം അതിനും മാത്രമുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് നടന്നൊരു കാര്യം ഞാൻ ജസ്റ്റ് നിങ്ങളോട് വന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ, നമ്മളൊരു അടിപൊളി ഒരു സീരീസ് കൊണ്ടുവരാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരു സ്ക്രിപ്റ്റ് രീതിയിലാണ് കേസ് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാലേ ആ ഒരു സെറ്റ് സാധനമൊക്കെ കേസ് നമുക്ക് ഇറക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഫുള്ള് നെഗായി പോയല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മൾ ആ നാളെ മുതൽ നമ്മൾ സെറ്റാക്കും, പൊളി സാധനങ്ങൾ നമ്മൾ ഇറക്കും. അപ്പോൾ അടുത്ത ദിവസം ഒരു അടിപൊളി കിടക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.